ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സാരി ആയിട്ടാണ്, ക്രോഷ്യ വർക്ക് ചെയ്ത സാരി. അപ്പോൾ ഈ കോട്ടൻ്റെ മൾമൽ സാരിയാണ്, മൾമൽ കോട്ടൺ സാരിയാണ്. അപ്പോൾ ആ സാരിയിൽ ഞാൻ പിന്നെ ക്രോഷ്യ വർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു യെല്ലോ ഗ്രീൻ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ ആ സാരിയിൽ ഞാൻ ഇങ്ങനെ ഇതാണ് സാരി. അപ്പോൾ ഇതിൽ സൈഡിലാണ് ക്രോഷ്യ വർക്ക് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ഈ ഇങ്ങനെയുള്ള ഭാഗം വരും. അതായത് നമ്മളിങ്ങനെ ഇടുന്ന സാരിയുടെ പിന്നെ സൈഡ് താഴെയും മുകൾ വശത്തും എല്ലാം. ഇതിപ്പോൾ മുന്താണിയുടെ ബോർഡറാണ് ഇത് വരുന്നത്. മുന്താണി ബോർഡറാണ് ഇത് വരുന്നത്. എങ്ങനെ അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഈ മുന്താണിയിൽ വരുമ്പോൾ ഈ മുന്താണിയുടെ ഈ വശത്ത് ഇങ്ങനെ നമ്മുടെ സാരി ഉടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വശത്ത് വരുന്നതിന് ഈ ഡിസൈനും കൊടുത്തു. അപ്പോൾ നമ്മൾ സാരി ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പുറത്തെ വശത്ത് ഇങ്ങനെ വരുമല്ലോ, അതാണ് ഈ ഡിസൈൻ. ഈ ഡിസൈൻ ഇതിങ്ങനെ ഈ ഭാഗത്ത് വരുന്ന ഡിസൈൻ. അതുപോലെ ഈ ഭാഗത്ത് പേളിൻ്റെ ഡിസൈനാണ് കൊടുത്തത്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെയാണ് ഈ ഭാഗത്ത് വരുന്ന ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു പിന്നെ വർക്കാണ് ക്രോഷ്യയിൽ. നല്ല സിമ്പിൾ വർക്കുമാണ്. ക്രോഷ്യ അറിയുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തു, ചെയിനായിട്ട് കൊടുത്തു, അതിന് ശേഷം പേളും കൂടെ കൊടുത്തു, പേളും കൂടെ മിഡിലിൽ പേൾ വർക്കും കൂടെ കൊടുത്തു. ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ സാരിയിൽ കുറച്ച് ദിവസമായി വർക്ക് ചെയ്യാനിരുന്നിട്ട് അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുകയില്ലായിരുന്നു. എപ്പോഴെങ്കിലും എപ്പോഴും എടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബ് ആയിരിക്കും. ഒന്നുകിൽ വീഡിയോ കുറച്ച് ഓഫായി പോവും, അതല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ല് അടിക്കും. അപ്പോൾ അങ്ങനെ വീട്ടിൽ ഒരാൾ മാത്രമാകുമ്പോഴുള്ള പ്രശ്നം ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഈ വശത്ത് വരുന്നത്. ബാക്കിയുള്ള വശത്തൊക്കെ ഭാഗങ്ങളിലൊക്കെ ഈ താഴെയൊക്കെ വരുന്ന ഭാഗത്ത് ഇങ്ങനെയാണ്. ഇതാണ് വർക്ക്. ഇങ്ങനെയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, എന്നാലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ കളർ കോമ്പിനേഷൻ നല്ല ഒരു ഭംഗിയുള്ളൊരു കളറാണ്. എനിക്ക് ഒരുപാട് ഒരു ഇഷ്ടപ്പെട്ടൊരു വർക്കാണ് ഇത്. പിന്നെ കളറാണ്, കളറും നന്നായിട്ടുണ്ട്. സാരിക്ക് മാച്ച് ചെയ്യുന്ന ഒരു കളറാണ്. പിന്നെ വർക്കെടുത്ത് കാണിച്ച് വറുത്ത് പിന്നെ ഈ സാരിയിൽ ഈ ഗ്രീൻ കളറ് നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേറൊരു വശത്ത് കൂടെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു തരാം.
ഇത് മുന്താണി, ഇത് മുന്താണി വരുന്നത്. മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. മുന്താണിക്ക് ഇതാണ് കൊടുത്തത്. മുന്താണി ഇങ്ങനെ കൊടുത്തു. പിന്നെ ഇങ്ങനെ വരുന്നിടത്ത് ഇത് കണ്ടോ, ഇവിടെ ഇത് ഇവിടെ വരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ചെയ്യുന്നതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ വശത്ത്, അപ്പോൾ ഈ വശത്ത് ഇങ്ങനെ വന്നു, മറുവശത്ത് പിന്നെ കുറച്ച് നല്ലപോലെ ചെയിനിട്ടത് ഡിസൈൻ കണ്ടില്ലേ അത്. അപ്പോൾ ഇത് ഇവിടെ മാത്രം വരുന്നതാണ്. നമ്മുടെ ഈ കഴുത്തിൻ്റെ വശത്ത് ഇവിടെ വരെ ഈ ഫ്രണ്ട് പോർഷനിൽ ഞാൻ ഇങ്ങനെയാണ് പേള് വെച്ചിട്ടുള്ളത്. ലേസ് ക്രോഷ്യ വർക്ക് കൊടുത്തു. ക്രോഷ്യ വർക്ക് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പേളും കൂടെ വെച്ചു. അപ്പോൾ പിന്നെ ഒരു നല്ലൊരു ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ ഒരുപാട് കൊടുത്തിട്ടില്ല. ഒരുപാട് കൊടുക്കുമ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സിമ്പിൾ സാരിയാണ്, അതിൽ സിമ്പിളായിട്ടുള്ള വർക്ക് കൊടുത്തു. അപ്പോൾ ഓരോരോ ഇതിലും ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഉടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മറുവശത്താണ് പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ഈ വർക്കും കൂടെ വരുന്നത് മറുവശത്ത്. അപ്പോൾ അത് നല്ല രസമാണ്. ഇത് കുറച്ചധികം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പേൾ വർക്ക് ഇവിടെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി ഇത് പിന്നെ നമ്മൾ ചുറ്റി വരുന്ന ഭാഗത്തെല്ലാം ആയിട്ട് അങ്ങനെ കൊടുത്തു. ഇത് സാധാരണ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത് മുന്താണിക്കാണ്. മുന്താണിക്ക് കൊടുക്കുന്ന ഒരു ഡിസൈനാണ്. ഞാൻ പിന്നെ ഇത് ഒരു സാരിയുടെ ഒരു സൈഡിലേക്ക് കൊടുത്തു. മുന്താണിക്ക് ഇപ്പം ബ്രൈഡലിൻ്റെ പട്ട് സാരിയും ബ്രൈഡൽ സാരിക്കൊക്കെ ആ സാരിക്ക് മാച്ച് ചെയ്യുന്ന സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യും. നല്ല ഭംഗിയാണ് അങ്ങനെ ചെയ്താൽ. ഇതുപോലെ മുന്താണിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാരിക്ക് മാച്ച് ചെയ്യുന്ന ത്രെഡ് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നല്ല ഗ്രീനും റെഡും മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് സാരിയെങ്കിൽ അതുപോലെ അത് ആ ഒരു കളർ സിൽക്ക് ത്രെഡിലാണ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ ലേസ് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് 2 പ്ലൈ ത്രെഡാണ്. ഇതാണ് 2 പ്ലൈ ത്രെഡാണ്. ഇത് പിന്നെ ഇത് കോട്ടൺ സാരി ആയതുകൊണ്ട് നമുക്ക് കോട്ടൻ്റെ 2 പ്ലൈ ത്രെഡ് നാട്ടിലങ്ങനെ കിട്ടില്ല. ഞാൻ ഇതിൻ്റെ വൂളൻ്റെ 2 പ്ലൈ ത്രെഡാണ് ഇത്. അപ്പോൾ കോട്ടൺ സിൽക്ക് ത്രെഡിൻ്റെ ആവശ്യമില്ല. നമ്മൾ കോട്ടൺ സാരിയിലൊന്നും സിൽക്ക് ത്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കോട്ടൻ്റെ തന്നെ ത്രെഡ് ചെയ്താൽ മതി. ആങ്കറിൻ്റെ പിന്നെ ഒരു 3 പ്ലൈ ത്രെഡ് കിട്ടും. അപ്പോൾ ആ ത്രെഡ് വെച്ചിട്ട് ചെയ്താൽ മതി ആങ്കറിൻ്റെ. അതല്ല എന്തെങ്കിലും കോട്ടൺ ത്രെഡ് ഉണ്ടെങ്കിൽ അതിൽ ചെയ്താൽ മതി. എല്ലാ കളറും പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണെങ്കിൽ ആ സാരിയുടെ കളറ് മാച്ചിങ് കളറ് എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ എപ്പോഴും കളറ് സെലക്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഗ്രീനും വൈറ്റും ബ്ലാക്കും ആണെങ്കിൽ അതിൽ ഏത് കളറാണോ കുറവുള്ളത് ആ കുറവുള്ള കളറായിരിക്കണം എടുക്കാൻ, ആഡ് ചെയ്യാൻ. ഇപ്പം വൈറ്റും എക്സാമ്പിൾ വൈറ്റും ബ്ലാക്കും ഉള്ള സാരി ആണെങ്കിൽ അതിൽ വൈറ്റ് കുറവേ ഉള്ളുവെങ്കിൽ ആ വൈറ്റ് കളറിൽ ചെയ്യുക. ബ്ലാക്കാണ് കൂടുതലെങ്കിൽ ബ്ലാക്ക് എടുക്കരുത്. അപ്പോൾ ബ്ലാക്ക് കുറവും വൈറ്റ് കൂടുതലും ആണെങ്കിൽ ബ്ലാക്ക് കളറിൽ ചെയ്യണം. അപ്പോഴാണ് ഭംഗിയുണ്ടാവുക. ഇതിലിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് യെല്ലോ ഗ്രീനാണ് ഈ സാരി. ഇതിൽ യെല്ലോ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പിന്നെ ഭംഗിയുണ്ടാവില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതിലേറ്റവും മാച്ച് ഈ ഗ്രീൻ കളർ തന്നെയാണ്. അതുപോലെ റെഡും ഗ്രീനും ഒക്കെ വരുമ്പം ഗ്രീൻ കുറവാണെങ്കിൽ ഗ്രീൻ കളർ ആഡ് ചെയ്യുക. അതല്ല റെഡ് ഗ്രീൻ കൂടുതലും റെഡ് കുറവുമാണെങ്കിൽ റെഡ് വെച്ച് ചെയ്യുക. അപ്പോഴാണ് സാരിക്ക് നല്ലൊരു എടുപ്പുണ്ടാവുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ സാരിയുടെ ഒരു ഇതിൽ തുമ്പത്ത് സൈഡിൽ നീഡിലിട്ട് കുത്തി എടുക്കുക. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വലിക്കുക. ഇങ്ങനെ വലിച്ചിട്ട് ഡബിൾ ക്രോഷ്യാണ് ചെയ്യുക. പിന്നെ എടുത്തു. പിന്നെ ആ ഒരേ ഹോളിൽ തന്നെ നമ്മൾ ഇതിപ്പോൾ 2 പ്ലേ ത്രെഡ് ആയതുകൊണ്ട് ഞാനൊരു 6 തവണ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ത്രെഡിൻ്റെ വലിപ്പം അനുസരിച്ച് ഇപ്പം 4 പ്ലേ ത്രെഡ് ആണെങ്കിൽ ഒരു 4 തവണ എടുത്താൽ മതി. അപ്പോൾ ഇത്രയും വണ്ണത്തിൽ എടുക്കുക, ഇത്ര വണ്ണത്തിൽ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത പിന്നെ ഹോളിലേക്ക് അടുത്തതിലേക്ക് ഇതിന് എത്രയാണോ ഈ അകലം, ഒരുപാട് അങ്ങ് അകലത്തിലൊന്നും ആക്കരുത്. ഇതിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് അകലത്തിൽ ചെയ്യണമെന്ന്. പിന്നെ അതുപോലെ ആ അകലത്തിൽ എടുക്കുക. അതെടുത്ത് 2 തവണ ചെയിൻ ഇട്ടതിന് ശേഷം വീണ്ടും ആ ഒറ്റ ഹോളിൽ നിന്ന് വേണം എടുക്കാൻ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നീഡിലും അങ്ങനെ വണ്ണുള്ള നീഡിലല്ല, ആ ഏറ്റവും നേരിയ മുനയുള്ള നീഡിൽ, ക്രോഷ്യയുടെ നീഡിൽ. അപ്പോൾ പല ടൈപ്പിലുള്ള നീഡിൽ അവിടെ ഉണ്ടാവും. വൂളൻ ത്രെഡ്, 6 പ്ലേ ത്രെഡും ഒന്നും ചെയ്യുന്ന നീഡിൽ വെച്ചിട്ട് ചെയ്യരുത്. അതിൽ പിന്നെ 2 പ്ലേ ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്ന നീഡിലും 3 പ്ലേ ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്ന നീഡിൽ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ നീഡിൽ കിട്ടും. ആ നീഡിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങൾ സാരിയിൽ പെട്ടെന്ന് ഇത് നമുക്ക് കുത്തിയെടുക്കാൻ പറ്റുമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. നീഡിൽ വണ്ണുള്ള നീഡിലാവാൻ പാടില്ല, മനസ്സിലായോ? അതായത് നീഡിലിൻ്റെ ഈ മുനയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഈ പിന്നെ കുത്തിയെടുക്കുന്ന ഭാഗം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു അകലത്തിലെടുക്കുക, എടുത്ത് വലിച്ചെടുക്കുക. ആദ്യം ഒന്ന് കെട്ട്, ഒരു ഇത് കെട്ടിട്ട് കൊടുക്കുക ചെയ്യുന്നത്. കെട്ടിട്ട് കൊടുത്തിട്ട് അവിടുന്ന് 2 ചെയിൻ എടുക്കുക. 2 ചെയിൻ എടുത്തിട്ട് വീണ്ടും ആ സെയിം ഹോളിലിട്ടിട്ട് രണ്ടോട്ടം വലിച്ചെടുക്കുക. രണ്ടോട്ടം വലിച്ചിട്ട് എടുക്കുക. അങ്ങനെ എൻ്റെ ത്രെഡിനനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാനിതിൽ ഒരു 6 തവണ ഇടും, പിന്നെ 6ഓ 5ഓ തവണ ഇടും. നിങ്ങളുടെ ത്രെഡ് വണ്ണുള്ള ത്രെഡാണെങ്കിൽ നിങ്ങൾക്കൊരു പിന്നെ 4 തവണ ഇടുമ്പോഴേക്കും മതിയാവും. അതല്ല ഇതുപോലെ നേരിയ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ ഒരു 5-6 തവണ ഇതിൽ കുത്തിയെടുക്കണം. സാരിയുടെ ഏകദേശം വർക്ക് തീരാറായി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കുറേ ആയില്ലേ മേക്കിംഗ് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് ഏതായാലും സാരിയുടെ മേക്കിംഗ് വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ കുറേ ആയി മേക്കിംഗ് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. നിങ്ങൾ ബാക്കിയുള്ള എൻ്റെ എല്ലാ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യണം. ഒരുപാട് വീഡിയോസ് നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുമാത്രമല്ല, നിങ്ങൾ ഇതൊക്കെ പഠിക്കുമ്പോൾ ഇത് ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നവർ, ഈ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യണം, വീഡിയോ കംപ്ലീറ്റ് മുഴുവനായിട്ടും കാണുകയും ചെയ്യണം. അപ്പോൾ ഇത് പിന്നെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ പിന്നെ വില കുറഞ്ഞ നല്ല, അതായത് വില കുറഞ്ഞ ആണെങ്കിലും നല്ല മെറ്റീരിയൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള മെറ്റീരിയൽ ഒരു 5.5 മീറ്റർ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ വാങ്ങിക്കാം. ഇന്ന മെറ്റീരിയൽ എന്നൊന്നുമില്ല. നല്ല കോട്ടൻ്റെ പിന്നെ മൾമൾ കോട്ടൻ്റെ മെറ്റീരിയൽ കിട്ടും, അല്ലാണ്ട് ചന്ദേരി കോട്ടൺ കിട്ടും. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ കടയിൽ കിട്ടും. അപ്പോൾ അതൊരു 5.5 മീറ്റർ വാങ്ങിക്കുക. എന്നിട്ട് അതിൽ ക്രോഷ്യ ചെയ്യുക. ക്രോഷ്യ ചെയ്യുമ്പോഴേക്കും സാരിയുടെ വില തന്നെ മാറും. കാരണം നമ്മൾ ചെറിയ പൈസക്ക് സാരി വാങ്ങി, വളരെ ചെറിയ പൈസ എന്നല്ല ഞാൻ പറയുന്നത്, അതായത് മെറ്റീരിയൽ നല്ലതായിരിക്കണം. മെറ്റീരിയൽ നല്ലതായിരിക്കണം, എന്നാൽ അത്ര കോസ്റ്റ് കൊടുക്കാനും പാടില്ല. ഒരുപാട് കോസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങരുത്. എന്നാൽ പിന്നെ കോസ്റ്റൊക്കെ നോക്കുക. കാരണം സാരിയിൽ നമ്മൾക്ക് കുറേ സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്നത് പിന്നെ സാരി തല്ലിപ്പൊളിയാവാൻ, മെറ്റീരിയൽ തല്ലിപ്പൊളി ആവാനും പാടില്ല, നല്ലതാവും വേണം. എന്നാൽ ഒരുപാട് അങ്ങോട്ട് പിന്നെ പൈസ കൊടുക്കാനും പാടില്ല. അതൊക്കെ നോക്കിയും കണ്ടും വാങ്ങിക്കുക. അപ്പം നല്ല നല്ല മെറ്റീരിയലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളതുപോലെ മെറ്റീരിയൽ വാങ്ങിക്കുക, എന്നിട്ട് ഇതുപോലെ സാരിയിൽ ചെയ്യാം. ഞാൻ ഇതൊരു മൾമൾ കോട്ടൻ്റെ സാരി തന്നെയാണ്, അതിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പിന്നെ സാധാരണ മൾമൾ കോട്ടൻ്റെ സാരിയിൽ പിന്നെ ഒരു വർക്ക് ഉണ്ട്, ഒരു ചെണ്ട് ഉണ്ടാവലുണ്ട്. അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതിൽ പിന്നെ ഇത് എൻ്റെ ക്രോഷ്യ വർക്ക് കൊടുക്കാം. അപ്പോഴത്തേക്ക് ചെയ്യുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ഇങ്ങനെയുള്ള എന്തെങ്കിലും സാരി ഉണ്ടെങ്കിൽ സാരി എടുത്ത് ചെയ്യുക, അതല്ലെങ്കിൽ മെറ്റീരിയൽ വാങ്ങിക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞു പിന്നെ നമ്മൾ ഇത് ഏത് കളർ, 2 കളറ് 3 കളറ് മിക്സ് ആയിട്ടുള്ള സാരി ആയിരിക്കും. അതിൽ പിന്നെ ഏതാണോ കളറ് കുറവുള്ളത് ആ കുറവുള്ള കളർ എടുത്തിട്ട് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ സാരിയിൽ ചെയ്ത ആ വർക്ക് കാണൂലോ. 2 ചെയിൻ എടുത്തു. 2 ചെയിൻ എടുത്ത് ആ സെയിം ഹോളിൽ ഇട്ട് ഒരു 6 തവണ ഇങ്ങനെ ഇട്ട് എടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ നൂലിനനുസരിച്ചിട്ടാണ് ഒരു 4ഓ 5ഓ തവണ എടുത്താൽ മതി. 4 തവണ ഇപ്പോൾ എല്ലാവരുടെ അടുത്തും 2 പ്ലൈ ത്രെഡ് ഉണ്ടാവണമെന്നില്ല. ഇത് വളരെ ഒരു നേരിയ ഒരു 2 പ്ലൈ ത്രെഡാണ്, അതുകൊണ്ടാണ് ഞാൻ 6 തവണ എടുക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ എല്ലാവരുടെ കയ്യിലും ഇപ്പം 4 പ്ലൈ ത്രെഡൊക്കെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ 3 പ്ലൈ ത്രെഡ്. ആങ്കറിൻ്റെ 3 പ്ലൈ ത്രെഡാണെങ്കിൽ 4 തവണയോ 5 തവണയോ എടുത്താൽ മതി. 4 പ്ലൈ ത്രെഡാണെങ്കിൽ 4 തവണയോ എടുക്കണ്ടു. അപ്പോഴേക്കും അതിൻ്റെ ഇത് കിട്ടും, ആ വലിപ്പം കിട്ടും. അപ്പോൾ ഒരുപാട് വലിപ്പം ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇത് ലേസ് വർക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പല ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഞാനിപ്പോൾ ഒരു ഡിസൈൻ ചെയ്യുന്നു. ഇപ്പോൾ ബ്രൈഡൽ സാരിയിൽ പിന്നെ നല്ല പല തരത്തിലുള്ള ഡിസൈൻ ഉണ്ട്. മുന്താണി വർക്കൊക്കെ നന്നായിട്ട് ചെയ്യുന്ന മുന്താണിക്കാണ് ബ്രൈഡൽ സാരിയിൽ കൂടുതൽ ചെയ്യുന്നത് മുന്താണിക്കാണ്. അപ്പോൾ മുന്താണിക്ക് ചെണ്ട് കെട്ടുന്നതിന് പകരം പിന്നെ ഈ ക്രോഷ്യയുടെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡിസൈനല്ല, നല്ല ഭംഗിയുള്ള പല പല ഡിസൈൻ ഉണ്ട്. അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ബ്രൈഡൽ സാരിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് ഇതിൽ കോണ്ടാക്ട് നമ്പറുണ്ട്, കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ബ്രൈഡൽ സാരിയിൽ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രൈഡൽ സാരിയിൽ ക്രിസ്ത്യൻ ബ്രൈഡൽ സാരി, ഹിന്ദുസിൻ്റെ പട്ട് സാരി, സിൽക്ക്, അതിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ക്രിസ്ത്യൻസിൻ്റെ ബ്രൈഡൽ സാരിയൊക്കെ എപ്പോഴും ഓരോ ഓഫ് വൈറ്റ് ആയിരിക്കും. അതിന് ഓഫ് വൈറ്റിൽ തന്നെ ത്രെഡ് എടുത്തിട്ട് പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പല അവർ പറയുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ അങ്ങനെ സാരിയിൽ ത്രെഡ് വർക്ക് ചെയ്യണമെങ്കിൽ എൻ്റെ ഇതിൽ കോണ്ടാക്റ്റ് നമ്പറുണ്ട്, നിങ്ങളൊന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പം ഈ പിന്നെ ബ്രൈഡൽ സാരിയിൽ പിന്നെ ക്രോഷ്യ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഈ പിന്നെ ഇപ്പം ചെയ്യുന്ന ഡിസൈനിലല്ല ചെയ്യൽ, അതിൽ കുറേ ലെയർ വന്നിട്ടുള്ള ഡിസൈനാണ്. 2-3 ലെയറൊക്കെ വരും. അപ്പോൾ അത് കുച്ചി വർക്ക് എന്നൊക്കെയാണ് ഓരോന്നിൻ്റെ പേര്. അപ്പോൾ നല്ല നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാണ്. അതുപോലെ നല്ല എടുത്ത് കാണിക്കുകയും ചെയ്യും. ഇപ്പോൾ നല്ല ഓഫ് വൈറ്റ് കളറ് സാരിയൊക്കെ ആണെങ്കിൽ ഓഫ് വൈറ്റിൽ തന്നെയാണ്. അപ്പോൾ ബ്രൈഡ് ചില സാരിയിലൊക്കെ സെയിം കളർ ചെയ്യുമ്പോൾ തന്നെയാണ് ഭംഗിയുണ്ടാവുക. അപ്പോൾ ഓഫ് വൈറ്റിൽ പോയിട്ട് നമ്മൾ റെഡോ ബ്ലാക്കോ ഒന്നും ചെയ്താൽ ബ്രൈഡൽ സാരിയിൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ആ സെയിം ഏതാണോ അതിൻ്റെ ആ സാരിയുടെ മെറ്റീരിയൽ, ആ മെറ്റീരിയലിന് അനുസരിച്ചിട്ടുള്ള ത്രെഡ് തന്നെ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ സെയിം ത്രെഡ് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല കോസ്റ്റ്ലി ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിൽ ഇതുപോലെ അവർക്ക് എവിടേക്കാണ് വർക്ക് കൊടുക്കേണ്ടത് അതനുസരിച്ചിട്ട് വർക്ക് കൊടുക്കും. ഇപ്പം ഇതേപോലെ ഈ ഭാഗത്ത് വർക്ക് വേണ്ടി വരും. അപ്പം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇവിടെ കൊടുക്കും. അതുപോലെ മുന്താണിക്ക് കൊടുക്കും. പിന്നെ ആ സാരി നോക്കിയിട്ടായിരിക്കും എങ്ങനെയാണ് സാരിയുടെ ഇത്. ഇപ്പോൾ കസവുള്ള സാരി ആണെങ്കിൽ കസവുള്ള സാരിക്ക് നമുക്ക് മുന്താണിക്ക് മാത്രമേ വേണ്ടി വരുള്ളൂ, പിന്നെ സൈഡിലൊന്നും വേണ്ടി വരില്ല. അപ്പോൾ മുന്താണിക്ക് ചെണ്ട് കെട്ടുന്നതിന് പകരം നല്ല ഭംഗിയിൽ ക്രോഷ്യ വർക്കിൻ്റെ കൂടെ പേളും കൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പേള് ആഡ് ചെയ്യുമ്പോൾ ആ സാരിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പേളായിരിക്കും ആഡ് ചെയ്യുക. അത് ചിലപ്പോൾ ഗോൾഡൻ കളറായിരിക്കും, ചിലപ്പോൾ മെഹന്തി കളറായിരിക്കും. ആ സാരിക്ക് ഏതാണോ കളറ് മാച്ച് ചെയ്യുക അതനുസരിച്ചായിരിക്കും. ഇപ്പം പിന്നെ ഓഫ് വൈറ്റ് കളറാണെങ്കിൽ അതിൽ പേളാണ് എപ്പോഴും മാച്ച് ചെയ്യുക. പിന്നെ ഓഫ് വൈറ്റിൽ തന്നെയുള്ള പേള്. അതല്ല നല്ല പട്ട് സാരിയാണെങ്കിൽ നല്ല മെഹന്തി കളറും ഗോൾഡൻ കളറും ഒക്കെയാണ് മാച്ച് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ക്രോഷ്യയിൽ പേൾ വർക്കും കൂടെ ചെയ്തിട്ടാണ് ഞാൻ സാരിയിൽ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാരിയിൽ അങ്ങനെ ബ്രൈഡൽ സാരിയിൽ ഡിസൈൻ ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പിന്നെ ഈ സാരിയിൽ ഇതേ ഡിസൈൻ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്ത് ഒരേ ഹോളിൽ ആ സെയിം ഹോളിൽ തന്നെയാണ് നമ്മൾ പിന്നെ നീഡിലിടുന്നത്. ഞാൻ ആദ്യം തന്നെ അത് ശരിക്കും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ഹോളിൽ തന്നെ ഇടുക. ഹോളിന് മാറി മാറി ചെയ്യരുത്, ആ സെയിം ഹോളിൽ ഇടുക. അപ്പോൾ എപ്പോഴും നീഡിൽ വാങ്ങിക്കുമ്പോൾ പിന്നെ നമ്മൾ നൂല് എങ്ങനെയുള്ളതാണോ ആ നൂല് അനുസരിച്ചുള്ള നീഡിൽ തന്നെ ഉപയോഗിക്കണം. പിന്നെ വലിയ വണ്ണമുള്ള നീഡിലല്ല, അതായത് ഇത് വളരെ നേരിയൊരു നീഡിലാണ്. അപ്പോൾ ആ നീഡിൽ തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോൾ സാരിയിൽ പിന്നെ സാരി ഇല്ലെങ്കിൽ കീറിപ്പോവും വലിയ നീഡിലാകുമ്പോൾ. പിന്നെ നമുക്ക് കുത്തിയെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. നേരിയ നീഡിലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതായത് സൂചിയുടെ മൊനയുടെ ആ വലുപ്പത്തിലുള്ള നീഡിൽ ഉണ്ടാവും. അതിൻ്റെ മൊന സൂചിയുടെ മൊനയുടെ അത്രേ ഉണ്ടാവുള്ളൂ. ആ നീഡിൽ തന്നെ വെച്ചിട്ട് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം. പിന്നെ മാത്രമല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ഒരുപാട് നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു, ആർക്കെങ്കിലും ബ്രൈഡൽ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കോൺടാക്റ്റ് നമ്പറുണ്ട്. അതല്ല സാധാരണ സാരിയിലാണെങ്കിലും എല്ലാ സാരിയിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. ബ്രൈഡൽ സാരിയിൽ പിന്നെ സാധാരണ ക്രോഷ്യ വർക്ക് ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. ആ സാരിയുടെ കളറിൽ ഉള്ള മാച്ചിങ് ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക. സിൽക്ക് ത്രെഡ്, സിൽക്ക് അതായത് നല്ല പിന്നെ കോസ്റ്റ്ലി ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ പേൾ വർക്കൊക്കെ ആഡ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. Thank you so much. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയാൽ നിങ്ങൾ ആരും കാണൂല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നത്. നേരത്തെ സാരി എല്ലാം കാണിച്ചു തന്നായിരുന്നു. ഇനി ഇതിൻ്റെ പുതിയ പുതിയ ഓരോ ഡിസൈനായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. Okay, thank you so much.